ഇന്ന് നമുക്ക് കുറച്ച് fashion fruit പിച്ചിക്കൊണ്ട് വരാം.
ഇന്നത്തെ റെസിപ്പി fashion fruit squash ആയിക്കോട്ടെ. ഇത് വിളഞ്ഞോന്നറിയണമെങ്കിൽ അതിൻ്റെ പച്ച കളറ് മാറി മഞ്ഞ കളറാവും. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് ഒന്ന് കുറഞ്ഞിരിക്കും. അന്നേരം നമുക്കറിയാം അത് വിളഞ്ഞിട്ടുണ്ടെന്ന്.
അങ്ങനെ നമ്മൾ കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് സ്ക്വാഷ് തയ്യാറാക്കാം.
ഇതിനൊരു പരിചരണവും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വന്നാൽ പെട്ടെന്ന് നമുക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാം. അതല്ല, നമുക്കിത് സ്ക്വാഷ് തയ്യാറാക്കി വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പൾപ്പെടുത്ത് സ്ക്വാഷ് തയ്യാറാക്കാൻ മാത്രമല്ല, ചമ്മന്തി അരയ്ക്കാൻ പറ്റും, അച്ചാറിടാൻ പറ്റും, ഫാഷൻ ഫ്രൂട്ടിൻ്റെ മിഠായി തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്ന കൊച്ചു കുട്ടികൾക്കൊന്നും വെള്ളം ചേർക്കാതെ ഇത് കൊടുക്കരുത്. വലിയവരായാലും ശരി തന്നെ ഇത് നമ്മൾ വെറും വയറ്റിൽ കഴിക്കാനും പാടില്ല. എന്നാൽ ഇതിൻ്റെ ഗുണങ്ങളോ ഏറെയാണ്. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൾപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടാണ് ഈ fashion fruit. നമ്മളിതിനകത്ത് ഒരു വളവോ വെള്ളമോ ഒന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരു മൂട് തൈ നട്ടത് മാത്രമേ ഉള്ളൂ. ഒരു മൂടല്ല, രണ്ട് മൂട് തൈ നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. അത് തന്നെ മഴയത്ത് നട്ടത് കൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. നമ്മൾ ഒരു വളവോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നാൽ നമ്മൾ വെള്ളം കലക്കാൻ നമ്മൾ കടകളിലോ റോഡിലോ അങ്ങും ഒന്നും പോകണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ സാധനമുണ്ട്. നമ്മൾ ആര് വന്നാലും ദാ ഇതിന്ന് രണ്ടെണ്ണം പിച്ചുക, ജ്യൂസ് അടിക്കുക, കൊടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ചതാകുമ്പം നമുക്ക് കൊടുക്കുന്നവർക്കും സന്തോഷം, അത് കുടിക്കുന്നവർക്കും സന്തോഷം. അങ്ങനെ നമ്മൾ ദാ ഇതെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ കുറച്ച് ഞാൻ ദാ ഒരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് പിന്നീട് ആവശ്യം വരും. ബാക്കി പൾപ്പെല്ലാം കൂടെ ദാ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ വേണം നമുക്കിത് അടിച്ചെടുക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അടിക്കുമ്പം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ഒരുപാടിട്ട് അടിക്കരുത്. ഈ അരിയെല്ലാം കൂടെ അരഞ്ഞ ആ അരിയെല്ലാം കൂടെ കിടക്കും. അപ്പം നല്ലതുപോലെ ആ അരി അരയാതെ തന്നെ ദാ ഇതുപോലെ അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. ചെറുതായിട്ട് രണ്ട് കറക്ക് കറക്കിയതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒരു പൊടി പോലും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഒരുപാടിട്ട് അരയ്ക്കാത്തത് കൊണ്ട് ദാ അരിയൊന്നും അരഞ്ഞു പോയിട്ടില്ല. ഒരു പരുവത്തിന് നമുക്കിനി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ബൗളിലേക്ക് മാറ്റി വെക്കാം. ഏകദേശം ഒരു പത്ത് പതിനെട്ട് passion fruit ഉണ്ടായിരുന്നു, അതിൻ്റെ ജ്യൂസാണിത്. ഇനി നമുക്കിതാ ഒരു മുക്കാൽ കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇച്ചിരി കൂടുതൽ വേണം, നമ്മൾ വെള്ളവും ചേർത്താണല്ലോ പിന്നെ കുടിക്കുന്നത്. അപ്പം അതിനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര ഒന്ന് ലായനിയാക്കി എടുക്കാം.
ചെറിയ തീയിലിട്ട് വേണം നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാൻ. ഞാൻ രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ ഗ്ലാസ്സാന്നേ, ജ്യൂസിൻ്റെ ഗ്ലാസ്സിലാണ് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് പരുവായോ എന്ന് നോക്കാം. ഒന്ന് തൊട്ട് നോക്കാം. അതിനകത്ത് ഒന്ന് തൊട്ട് നോക്കുമ്പോഴത്തേക്ക് ചെറിയൊരു ഒട്ടൽ പോലെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് നാരങ്ങാ നീര് ഞാനിവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ആ നാരങ്ങാ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ ഈ തീ ഓഫ് ചെയ്യുന്നില്ല, ഇതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതല്ല കുറച്ച് ദിവസത്തേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇപ്പം തീ ഓഫ് ചെയ്തിട്ട് ഇനി മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പെടുത്തത് നമ്മൾ എല്ലാം നമ്മൾ ജ്യൂസ് അടിച്ചിട്ടില്ല, കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കാം. എങ്കിലല്ലേ നമുക്ക് കുടിക്കുമ്പോൾ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരിത് കുറച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ പൾപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇനി ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കുപ്പി ഇവിടെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ, ഇതിനകത്ത് വെള്ളമൊന്നും തൊടാൻ പാടില്ല. വെള്ളമൊന്നും തൊടാതെ തന്നെ നമ്മൾ ദാ ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ആ കുപ്പിയിലോട്ട് ഒഴിച്ചു വെക്കാം. ഇപ്പൊ സ്ക്വാഷ് തയ്യാറാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ആവശ്യത്തിന് ഒരു ഗ്ലാസ് എടുത്ത് അതിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് കുറച്ച് സ്ക്വാഷ് ഒഴിച്ച് കൊടുക്കാം. പറ്റുമെങ്കിൽ ഒരു മൂടെങ്കിലും നമ്മുടെ വീട്ടുകളിൽ വെച്ച് പിടിപ്പിക്കുക. വീട്ടുകളിലില്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതുപോലെ തയ്യാറാക്കി വെച്ചിരുന്നാൽ ആരെങ്കിലും വന്നാൽ എളുപ്പം നമുക്ക് ജ്യൂസ് കൊടുക്കാൻ പറ്റും.